നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വാക്കുകൾ കൊണ്ട് മുറിവേറ്റവരാണോ? ഹൃദയത്തിൽ ആഴമേറിയ മുറിവ്, നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരാരെങ്കിലുമൊക്കെ നിങ്ങളെ മുറിവേൽപ്പിച്ചിട്ടുണ്ടോ? എന്നാൽ പുറമേയുള്ള മുറിവിനെ ഉണക്കാൻ ഒരുപക്ഷെ ഡോക്ടേഴ്സിനോ നേഴ്സുമാർക്കോ കഴിയും. എന്നാൽ ഹൃദയത്തിൻ്റെ മുറിവുകളെ ഉണക്കുവാൻ നമ്മുടെ കർത്താവിന് മാത്രമേ കഴിയൂ. ഞാൻ ഒന്ന് രണ്ട് വ്യക്തികളെ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ അവിടെ കാണുവാൻ സാധിക്കും. ആഴത്തിൽ മുറിവേറ്റ ഒരു സ്ത്രീയെ. പതിനാലാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ താഴോട്ട് വായിക്കുമ്പോൾ, അവൻ ബെഥാനിയിൽ കുഷ്ഠരോഗിയായ ശീമോന്റെ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു വെങ്കൽ ഭരണി വിലയേറിയ സ്വച്ഛജടാമാംസി തൈലവുമായി വന്നു ഭരണി പൊട്ടിച്ച് അവൻ്റെ തലയിൽ ഒഴിച്ചു. അവിടെ ചിലർ, തൈലത്തിൻ്റെ ഈ വെറും ചിലവ് എന്തിന്? ഇത് മുന്നൂറിൽ അധികം വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാൻ കഴിയുമായിരുന്നുവല്ലോ എന്നിങ്ങനെ ഉള്ളിൽ നീരസപ്പെട്ട് അവളെ ഭത്സിച്ചു. അവര് അവളൊരു നല്ല കാര്യം ചെയ്തപ്പോൾ അവളെ കുറ്റപ്പെടുത്തി. ഇതാ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ ചില നല്ല കാര്യങ്ങൾ ചെയ്യാൻ പുറപ്പെടുമ്പോൾ, മുന്നോട്ട് വരുമ്പോൾ ചില വ്യക്തികൾ നമ്മളെ പുറകോട്ട് വലിക്കും, നമ്മളെ കുറ്റപ്പെടുത്തും. പക്ഷെ അതിനകത്ത് നാം തകർന്നു പോകരുത്. മനസ്സ് വേദനിച്ച് ഭാരപ്പെട്ട് മുറിവേറ്റ് നിങ്ങൾ പുറകോട്ട് മാറരുത്. എന്നാൽ അവൾ കർത്താവിന് വേണ്ടിയാണ് ഒരു നല്ല കാര്യം ചെയ്തത്. എന്നാൽ അവിടെ താഴേക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, എന്നാൽ യേശു അവളെ വിടുവീൻ, അവളെ അസഹ്യപ്പെടുത്തുന്നത് എന്ത്? അവൾ എങ്കൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യാൻ മുന്നോട്ട് വരുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തി ആരെങ്കിലും മാറ്റി നിർത്തിയാൽ നമ്മൾ അവിടം കൊണ്ട് പുറകോട്ട് വലിഞ്ഞു മാറരുത്. ദൈവം എന്താണോ നമ്മളിൽ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ ചെയ്യുക. അടുത്ത ഒരു വ്യക്തിയാണ് ഹന്ന. ഹന്നയുടെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഹന്ന ഭവനത്തിൽ പെനീന കാരണം ഒത്തിരി കുത്തുവാക്കുകൾ, അവൾ ഒത്തിരി വ്യസനിക്കപ്പെട്ട അവസ്ഥ, വേദനപ്പെട്ടു. തലമുറകളില്ല എന്നുള്ള പേരിൽ അവൾ ഒത്തിരി നിന്ദിക്കപ്പെട്ടു. അവളുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവുകൾ ഏറ്റിട്ടുണ്ട് പെനീന കാരണം. എന്നാൽ അവൾ ആലയത്തിൽ കടന്നുപോയി പ്രാർത്ഥിച്ചു. അവിടെ ചെന്നപ്പോൾ ഏലി പുരോഹിതൻ പോലും അവളെ വാക്കുകൾ കൊണ്ട് വ്യസനിപ്പിക്കുന്നു എന്ന അവസ്ഥ നമ്മൾ കാണുന്നു. എന്നാൽ അവൾ അതൊന്നും കാര്യമാക്കാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്നപ്പോൾ അവൾ ആഗ്രഹിച്ച നന്മ കർത്താവ് അവൾക്ക് കൊടുത്തു. അല്പം പ്രയാസപ്പെട്ടാലും നമ്മൾ തിരിച്ചൊന്നും പറയാൻ പോകണ്ട. നിങ്ങളെ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ടോ, നിരന്തരമായി നിങ്ങളെ കുത്തുവാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറുത്തൊന്നും പറയേണ്ട പ്രിയ പൈതലേ, നിങ്ങളുടെ വിഷയത്തിനകത്ത് കർത്താവ് ഇടപെടും. മനുഷ്യനുണ്ടല്ലോ, നമ്മുടെ പുറമേയുള്ള നമുക്ക് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ അതൊന്നും കാര്യമാക്കണ്ട. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. അത് കാര്യമാക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാം. ഇയ്യോബിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ ഇങ്ങനെ കാണുന്നു. ഇയ്യോബിൻ്റെ കൂട്ടു സഹോദരങ്ങൾ ഇയ്യോബിൻ്റെ കഷ്ടതയിലിരുന്നപ്പോൾ ഇയ്യോബ് ഏറ്റവും സ്നേഹിച്ച കരുതിയ കൂട്ടു സഹോദരങ്ങൾ വന്ന് പറയുക, പത്തൊമ്പതാം അധ്യായം ഒന്നാം വാക്യം, അതിന് ഇയ്യോബ് ഉത്തരം പറഞ്ഞതെന്തെന്നാൽ, നിങ്ങൾ എത്രത്തോളം എൻ്റെ മനസ്സ് വ്യസനിപ്പിക്കുകയും മൊഴികളാൽ എന്നെ തകർക്കുകയും ചെയ്യും. ഇപ്പോൾ പത്ത് പ്രാവശ്യം നിങ്ങൾ എന്നെ നിന്ദിച്ചിരിക്കുന്നു, എന്നോട് കാഠിന്യം കാണിപ്പാൻ നിങ്ങൾക്ക് ലജ്ജയില്ല. പ്രിയ ദൈവപൈതലേ, അത്ര കഷ്ടതയിലിരുന്നപ്പോൾ അത്രയും സ്നേഹിച്ച കൂട്ടുകാരാണ് ആ ചേർത്ത് പിടിച്ച കൂട്ടുകാരായി ഇന്ന് കുറ്റപ്പെടുത്തുന്നത്, നിന്ദിക്കുന്നത്.
എന്നാലും ഇയ്യോബ് ആ കഷ്ടതയിലിരുന്ന് നിലവിളിച്ചതിന് മറുപടി ദൈവം കൊടുത്തു. ദൈവത്തിൻ്റെ കരുതൽ ഇയ്യോബിനോട് കൂടെയിരുന്നു. പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രയാസങ്ങൾ, ഭാരങ്ങൾ, വേദനകൾ എന്തെല്ലാം കടന്നു വന്നാലും നിങ്ങൾ വാക്കുകൾ കൊണ്ട് തകർന്നിരിക്കുന്നവരാണോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഭാരപ്പെട്ടു പോകരുത്. ഏതവസ്ഥയിലും നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ കരുതുന്ന നല്ലൊരു കർത്താവുണ്ട്. വാക്കുകൊണ്ട്, അതായത് ഭീഷണി, വാക്കിൻ്റെ ഭീഷണിയുടെ മുമ്പിൽ തകർന്നു പോയ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ നമുക്കറിയാം, ഏലിയാവ് ഇസബേലിൻ്റെ മുമ്പിൽ, ഒരു ഭീഷണിയുടെ മുമ്പിൽ ഏലിയാവ് പെട്ടെന്ന് ചൂരച്ചെടിയും തണലിൽ ഒളിച്ചിരുന്ന ഒരു ആ ഒരു കിരീത്ത് തോട്ടിനരികെ പോയിരുന്ന ഒരവസ്ഥ നമുക്കറിയാൻ പറ്റും. ഇയ്യോബിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ രണ്ടാം അധ്യായത്തിൽ ഇസബേൽ ഏലിയാവിൻ്റെ അടുക്കൽ ഒരു ദൂതനെ അയച്ചു, നാളെ ഈ നേരത്ത് ഞാൻ നിൻ്റെ ജീവനെ അവരിൽ ഒരുത്തൻ്റെ ജീവനെ പോലെ ആക്കുന്നില്ലെങ്കിൽ ദേവന്മാർ എൻ ദേവന്മാർ എന്നോട് തക്കവണ്ണം അധികം ചെയ്യുമാറാകട്ടെ എന്ന് പറയിച്ചു. അവൻ ഭയപ്പെട്ട് എഴുന്നേറ്റ് ജീവരക്ഷയ്ക്കായി പുറപ്പെട്ടു. യഹൂ യഹൂദക്കുൾപ്പെട്ട ബേർശേബയിൽ നിന്ന് അവിടെ തൻ്റെ ബാല്യക്കാരനെ താമസിപ്പിച്ചു താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിരുന്ന് മരിപ്പാനിച്ഛിച്ചു. പ്രിയ ദൈവത്തിലെ വാക്കുകളുടെ ആ ഭീഷണിയുടെ മുമ്പിൽ ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു പോയ വ്യക്തിയാണ് ഏലിയാവ്. അവിടുന്നും കർത്താവ് പറഞ്ഞു, നിനക്ക് ദീർഘദൂരം സഞ്ചരിപ്പാനുണ്ട്, എഴുന്നേറ്റ് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞ് കർത്താവ് അവനെ അവിടുന്ന് എഴുന്നേൽപ്പിച്ചു. യാത്രയ്ക്ക് അയക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് യിരെമ്യാവിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ നമുക്ക് ഈ പ്രകാരം കാണുവാൻ സാധിക്കുന്നു. യിരെമ്യാവിൻ്റെ കൂട്ടുകാർ യിരെമ്യാവിനെ കുറ്റപ്പെടുത്തുന്നു. യിരെമ്യാ പ്രവാചകനെ ഉദരത്തിൽ ഉരുവായതിനു മുമ്പേ കർത്താവിനെ നിയമിക്കപ്പെട്ട് കണ്ട വ്യക്തിയാണ്. എന്നാൽ അവിടെ പറയുകയാണ് ഒൻപതാം ഇരുപതാം അധ്യായത്തിന് ഒമ്പതാം വാക്യത്തിൽ, ഞാനിനി അവനെ ഓർക്കുകയില്ല, അവൻ്റെ നാമത്തിൽ സംസാരിക്കുകയുമില്ല എന്ന് പറഞ്ഞാലോ അതിൻ്റെ അസ്ഥികളിൽ അടയ്ക്കപ്പെട്ടിട്ട് എൻ്റെ ഹൃദയത്തിൽ തീ കത്തും പോലിരിക്കുന്നു. ഞാൻ സഹിച്ചു തളർന്നു, എനിക്ക് വയ്യാതെയായി, സർവ്വഭീതി ഞാൻ പലരുടെ ഏഷണി കേട്ടിരിക്കുന്നു. കുറ്റം ബോധിപ്പിക്കുവീൻ, ഞങ്ങളും അവനെക്കുറിച്ച് കുറ്റം ബോധിപ്പിക്കാം. നാം അവനെ തോൽപ്പിച്ച് അവനോട് പക വീട്ടുവാൻ തക്കവണ്ണം പക്ഷേ അവനെ വശത്താക്കാമെന്ന് എൻ്റെ വീഴ്ചയ്ക്ക് കാത്തിരിക്കുന്നവരായ എൻ്റെ ചങ്ങാതിമാരൊക്കെയും പറയുന്നു. ഇതുപോലെയാ യിരെമ്യാ പ്രവാചകൻ്റെ കൂട്ടുകാർ യിരെമ്യാവിനെ കുറ്റപ്പെടുത്തുകയാണ്, അവനെ തകർക്കുവാൻ നോക്കുകയാണ്. എന്നാൽ അവിടെ ഇപ്രകാരം വായിക്കുന്നു പതിനൊന്നാം വാക്യത്തിൽ, എന്നാൽ യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെ ഉണ്ടാകിയാൽ എന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴും, അവർ ജയിക്കുകയില്ല, അവർ ബുദ്ധിയോടെ പ്രവർത്തിക്കായാൽ ഏറ്റവും ലജ്ജിച്ചു പോകും, ഒരിക്കലും മറന്നു പോകാത്ത നിത്യലജ്ജയോടെ തന്നെ. പ്രിയ ദൈവപൈതലേ, ദാവീദിൻ്റെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സഹോദരങ്ങളും മാതാപിതാക്കളും നിന്ദിച്ചു കുറ്റപ്പെടുത്തി മാറ്റി നിർത്തി. എന്നാൽ ദൈവിക കരം ദാവീദിനോട് കൂടെയിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ചിന്തിച്ചേക്കാം, എന്നെ നിരംപ്രതി കുത്തുവാക്കുകൾ പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്ന അനേകരുണ്ട്. എൻ്റെ കൂട്ടു സഹോദരങ്ങൾ, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കുത്തുവാക്കുകൾ കേൾക്കുന്നുണ്ട്. കർത്താവെ, നീ പ്രവർത്തിക്കത്തില്ലേ? ദൈവം പ്രവർത്തിക്കും. പ്രിയ ദൈവപൈതലേ, നിൻ്റെ ഹൃദയത്തിൻ്റെ മുറിവുകളെ, ആഴമേറിയ മുറിവിനെ കെട്ടാൻ എൻ്റെ കർത്താവ് മതിയായവനാണ്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നകന്നു പോകരുത്. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.
നമ്മുടെ ജീവിതത്തിനകത്ത് പ്രയാസങ്ങൾ, ആരൊക്കെ നിങ്ങളെ വേദനിപ്പിച്ചാലും ആരൊക്കെ നിങ്ങളെ മുറിവേൽപ്പിച്ചാലും ദൈവിക കരം, കർത്താവിൻ്റെ പ്രൊട്ടക്ഷൻ നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തിൽ ആശ്രയം വെച്ച് നമുക്ക് മുൻപോട്ട് പോകുവാൻ ദൈവമായ കർത്താവ് ഏവരെയും സഹായിക്കുമാറാകട്ടെ.